Hi friends, അസ്സലാമു അലൈക്കും, welcome back. ഈ ചായക്കടയിലൊക്കെ കിട്ടുന്ന വെട്ട് കേക്കില്ലേ, വെട്ട് കേക്കിന്നും ഇതിന് കജൂറ അങ്ങനെ പല പേരും ഉണ്ട് കേട്ടോ. പക്ഷേങ്കിൽ അത് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്കിങ്ങനെ വീട്ടിലുണ്ടാക്കുന്ന നോക്കാം. ഒന്ന് ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ആരും മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിക്കൊണ്ട് ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇതാ ഒരു ബൗളിലേക്ക് രണ്ട് കപ്പ് മൈദയും അര കപ്പ് റവയും കൂടി എടുത്തിട്ടുണ്ട്. റവ വറുക്കാത്തതാട്ടോ എടുത്തത്. ഇനിയിപ്പോൾ ഇത് ഇതിലേക്കൊരു അര ടീസ്പൂണോളം ബേക്കിംഗ് പൗഡറില്ലേ അതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്കൊരു പിഞ്ച് ഉപ്പില്ലേ അതും കൂടി ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു കാൽ ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊരു സൈഡിലേക്ക് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് ഒരു മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ട് അതിലേക്ക് അര കപ്പ് പ്ലസ് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു ആറ് ഏലക്കായും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല ഫൈനായിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. നമുക്ക് ഈ പൊടിച്ചെടുത്ത മിക്സ് നേരത്തെ റെഡിയാക്കി വെച്ച ഈ മൈദൻ്റെയും റവേൻ്റെയും കൂട്ടില്ലേ അതിലേക്ക് ഇത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കറക്റ്റ് മധുരമാണ്. ഇതിലും മധുരം വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാരൻ്റെ അളവ് കൂട്ടിയെടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് ഇതൊരു വിക്സ് വിസ്ക് വെച്ചിട്ട് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഒരു സ്പൂൺ അങ്ങനെ എടുത്തിട്ട് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക, അല്ലെ അരിച്ചെടുത്താലും മതി കേട്ടോ. ഇനിയിപ്പോൾ ഇത് വേറൊരു വലിയ ബൗൾ എടുത്തിട്ട് അതിലേക്ക് ഒരു മൂന്ന് ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ മൂന്ന് ടേബിൾ സ്പൂൺ ഗീ എടുത്തിട്ട് അതിലേക്ക് ആദ്യം ഒരു ടേബിൾ സ്പൂൺ ഗീ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഈ വെട്ട് കേക്കിനൊരു പ്രത്യേക നല്ല ടെക്സ്ചർ കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും അത് കഴിക്കാൻ. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മളെ നെയ്യ് വേറൊരു രീതിക്ക് വരികയും ചെയ്യും കേട്ടോ. നല്ല ക്രീമി ആയിട്ടുള്ള ടെക്സ്ചറിൽ കിട്ടുകയും ചെയ്യും. അതിപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും കേട്ടോ. കണ്ടോ, നല്ല സോഫ്റ്റ് നല്ല ക്രീം. ഇതിപ്പോൾ നെയ്യിട്ടതാണെന്ന് മനസ്സിലാവേ ഇല്ല, അത്ര നല്ല ക്രീമി ആയിട്ടാണ് ഇപ്പോൾ ഉള്ളത്. ഇനിയിപ്പോൾ ഇതാ ബാക്കിയുള്ളതും കൂടി ഇട്ട് കൊടുത്തിട്ട് അതേപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ രണ്ടാമത്തെ സ്പൂണും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യാണ് വേണ്ടത്. ഇനിയിപ്പോൾ ഇതാ ലാസ്റ്റ് നമുക്ക് ഈ ഐസ് ക്യൂബില്ലേ അതെടുത്ത് കളയാം, അതിൻ്റെ ആവശ്യം ഇനിയില്ല, അഥവാ ബാക്കിയുണ്ടെങ്കിൽ. എന്നിട്ട് ഇതാ നമ്മൾ നെയ്യ് ഇവിടെ എന്താ പറയുക നല്ല ക്രീമി ടെക്സ്ചറിൽ വന്നിട്ടുണ്ട്. ഇതേപോലെ കൈ വെച്ചിട്ട് മിക്സ് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും. ഇനിയിപ്പോൾ ഇതാ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച മൈദൻ്റെ റവൻ്റെ മിക്സില്ലേ അത് മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് ഈ നെയ്യിൻ്റെത് നല്ലതുപോലെ ഈ മൈദൻ്റെ മിക്സിലേക്ക് എത്താൻ വേണ്ടി രണ്ട് കൈയും തന്നെ എടുക്കുക കേട്ടോ. എന്നിട്ട് രണ്ട് കൈ വെച്ചിട്ട് നല്ലതുപോലെ തിരുമ്മി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ ഈ നെയ്യിൻ്റെ മിക്സ് എല്ലാ ഭാഗത്തും ഈ മൈദേൻ്റെ മിക്സിലേക്ക് എത്തിക്കോളും.
അപ്പോൾ രണ്ട് കൈ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് തിരുമ്മി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഒരു മഞ്ഞ കളർ കിട്ടാൻ വേണ്ടി ഞാൻ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഫുഡ് കളറില്ലേ അതെടുത്താലും മതി, അത് നിർബന്ധമില്ല. നമ്മളിപ്പോൾ ചായക്കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ അതിനെന്തായിട്ടാണ് ഈ ഒരു യെല്ലോയിഷ് കളർ ഉണ്ടാകുമല്ലോ, അത് കിട്ടാൻ വേണ്ടി മാത്രമാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു കാൽ കപ്പും പ്ലസ് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളവും മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. നല്ലോണം കുഴച്ചെടുക്കുക. വെള്ളം നമ്മൾ വിചാരിക്കും ഒരുപാട് എന്താ പറയുക ഒഴിച്ചിട്ട് കുഴച്ചെടുക്കാമെന്ന്, അപ്പം അങ്ങനെ ചെയ്യരുത്. ഈ വെള്ളം മതി. പിന്നെ ആ നെയ്യിൻ്റെ നനവും ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ നല്ലോണം നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റും കേട്ടോ. കൈമേലൊട്ടി പിടിക്കുന്ന പരുവം തന്നെ ആയിട്ടായിരിക്കും ഉണ്ടാകുക, അത് കുഴപ്പമില്ല. കൈ ഒന്ന് നനച്ചു കൊടുത്തിട്ട് വീണ്ടും കുഴച്ചെടുത്താലും മതി. അപ്പോൾ ഇതാ ഞാനിതിവിടെ നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് ഒരു ടീസ്പൂണും കൂടി നെയ്യും കൂടി ആക്കി കൊടുത്തിട്ട് അതവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. ഇതിൻ്റെ മേലെ ഒന്ന് തടവി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കറക്റ്റ് അരമണിക്കൂർ തന്നെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ, അത് നിർബന്ധമാണ്. നമ്മൾ സമയം എന്താ പറയുക ടൈം വെച്ചിട്ട് തന്നെ ചെയ്യാം കേട്ടോ. കറക്റ്റ് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഇതാ ഇവിടെ ഇപ്പോൾ അരമണിക്കൂർ ഞാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതാ നമ്മളെ മാവ് ഇപ്പം നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ നിന്ന് ഞാനിപ്പോൾ രണ്ട് പോർഷനായിട്ട് എടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ തന്നെ എടുക്കാം കേട്ടോ. എന്നിട്ട് ഇതേപോലെ നമുക്ക് ചപ്പാത്തിക്കെല്ലാം പരത്തുന്ന പോലെ ഭയങ്കര തിന്നായിട്ടൊന്നും പരത്തണ്ട, നമ്മളെ കൈ വെച്ചിട്ട് തന്നെ ഇതൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് നല്ല തിക്കിൽ തന്നെ കേട്ടോ വേണ്ടത്. അത്യാവശ്യം നല്ല തിക്നെസ് വേണം, ഭയങ്കരമായിട്ട് കട്ടി കുറക്കാൻ നിൽക്കണ്ട. ഞാനിപ്പോൾ അതേ ചതുരത്തിലുള്ള ഷേപ്പില്ലേ അങ്ങനെ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ചെറുതാ ചെയ്തെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ അയ്യ എന്താ പറയുക വലിയ സൈസില്ലേ അങ്ങനെയാണ് ചെയ്യുന്നത്. ഇതിനെ ഒന്ന് ലെവലായി കിട്ടാൻ വേണ്ടി നാല് സൈഡും ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് എന്താ പറയുക ഒന്ന് കട്ട് ചെയ്ത് ചെയ്യാം. എന്നിട്ട് ഇതാ ഇതിൻ്റെ നടുവൊന്നും കൂടിയും കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇതിൻ്റെ സൈഡ് ഇങ്ങനെ കേട്ടോ വേണ്ടത്, ഭയങ്കര മിനുസായിട്ട് വേണ്ട, ഇങ്ങനെ ഒരു ക്രാക്കുള്ള പോലെയില്ലേ അങ്ങനെയാണ് വേണ്ടത്. അപ്പോൾ ആണ് നമുക്കിത് ഫ്രൈ ചെയ്യുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്കിത് നല്ല അടിപൊളിയായിട്ട് വീട്ടിൽ റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഇത്രയും മെനക്കെട്ടത് വെറുതെ ആയി പോകും. ഇനിയിപ്പോൾ ഇത് മീഡിയം ഫ്ലെയിമിലിട്ട് ചൂടാക്കിയ ഓയിലാണ്. ഇനിയിപ്പോൾ അതിലേക്കിട്ട് ഫ്രൈ ചെയ്ത് കൊടുക്കാം. എണ്ണയ്ക്ക് തീരെയും ചൂട് കൂടി പോകരുത്, അപ്പം ഉൾഭാഗം കുക്കാവില്ല. ഇവിടുന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം, തീരെ ഉൾഭാഗം കുക്കാവില്ല, പുറമെ പെട്ടെന്ന് കളർ മാറുകയും ചെയ്യും. അപ്പോൾ അത് അതെന്തായാലും നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്ര ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞത്. ഇനിയിപ്പോൾ ഇത് ഒന്ന് കുറച്ച് സമയം വെച്ചാൽ തന്നെ അതൊന്ന് പൊങ്ങി വരും. അപ്പോൾ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ.
രണ്ട് സൈഡും തിരിച്ചും മറിച്ചിട്ട് ആ ഈ മീഡിയം ടു നല്ല ലോ ഫ്ലെയിമിൽ തന്നെ കേട്ടോ ഞാൻ വെച്ച, ഞാൻ തീരെയും തീ കൂട്ടാൻ നിന്നിട്ടില്ല. എന്നിട്ട് ഗോൾഡൻ ബ്രൗൺ കളറായാലും നമുക്ക് തീ തീന്ന് കോരി മാറ്റാം കേട്ടോ. ഇപ്പോൾ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാകും. കുറച്ച് കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ. ഞാൻ നേരത്തെ പിക്ചർ കാണിച്ചില്ല, അതേപോലെ നല്ല അടിപൊളിയായിട്ട് കിട്ടും. ട്രൈ ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും.